ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമുക്കിന്നൊരു പാക്കും കൂടെ അൺബോക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെ വിചാരിക്കേണ്ടത് ഇതൊക്കെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബെഡ്ഷീറ്റിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ലാസ്റ്റത്തെ വീഡിയോ ആണ് നമ്മളിത്. അപ്പോൾ ഒരുമിച്ച് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്, ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, ഇത് എങ്ങനെയുണ്ട് നോക്കാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കാണാത്തവർ കണ്ടു നോക്കുക, കാരണം അത്രയും അഫോർഡബിൾ റേറ്റിലുള്ള കോംബോ സെറ്റാണ്, ബെഡ്ഷീറ്റിൻ്റെ കോംബോ സെറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂസും കാര്യങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ കാണാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, ഒരുമിച്ചാണ് അൺബോക്സ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുവന്നില്ല, കാരണം ജസ്റ്റ് ഒരു നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഹോൾ വീഡിയോ അത്രയും നമ്മൾ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കാണിച്ച ബെഡ്ഷീറ്റിന് എന്താ കാണിക്കുന്നതെന്ന്. വേറെ ഒന്നും വേറെ ഒന്നുകൊണ്ടല്ല, നമ്മളിത് കോമ്പോസിറ്റ് ആയിട്ട് വാങ്ങിക്കുമ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വേറെ നോക്കിയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ അപ്പോൾ അങ്ങനത്തെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ആദ്യം തന്നെ അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് bedsheet നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതായത് മുന്നത്തെ വീഡിയോയിലും കാണിച്ചപ്പോൾ ഈ സെയിം bedsheet ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിത് ഇത് കാണിച്ചതിന് ശേഷം ഈ ഒരു ഐറ്റം കാണിച്ചതിന് ശേഷം ഇത് രണ്ടും കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതാണ് നമ്മൾ കാണിക്കാത്ത ഒരു മോഡൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതും അഞ്ഞൂറ്റി ഇരുപത് ആ ഒരു നമുക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കെങ്ങാനുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് റെഡ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ബ്ലാക്കും റെഡും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പില്ലോ കവറാണ്. ബെഡ്ഷീറ്റും അങ്ങനെ തന്നെയായിട്ട് വരുന്നത്. പിന്നെ കുഴപ്പമില്ലാത്ത സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ അപ്പോൾ രണ്ട് പില്ലോ കവറാണ് വന്നിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് ആൻഡ് റെഡിൽ തന്നെ വന്നിട്ടുള്ള ബെഡ്ഷീറ്റുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് വിരിച്ചിട്ടിട്ടുള്ള വീഡിയോ ക്ലിപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ഇതിലെങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, നല്ല വലിയ ഫ്ലവർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെയുള്ള ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിച്ച് നോക്കാൻ പറ്റും. നല്ല അടിപൊളി bedsheet. നമ്മൾ ആ ഒരു പിക്ചറിൽ എന്താണോ കണ്ടത് അത് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിവർത്തി നോക്കിയിട്ടില്ല, കാരണം നിവർത്തി നോക്കിയാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഞാനത് എന്താ വീഡിയോയിൽ ക്ലിപ്പ് ആഡ് ചെയ്യാം.
അപ്പോൾ ഇതാണ് ആ ഒരു bedsheet വിരിച്ചിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഈ ഒരു കളറും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആവും. അപ്പോൾ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്, ആ ഒരു സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്.
ആ ഒരു ബ്ലൂ കളറിൽ. പക്ഷെ എന്താ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ സെയിം പാറ്റേണും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്താണ് മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു ഒരു നേവി ബ്ലൂ കളർ എന്ന് പറയാം. പക്ഷെ അതൊരു ഉജാല, ഒരു ഉജാലയുടെ കളർ ഉണ്ടല്ലോ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം അതൊരു മാറ്റമാണ്. പക്ഷെ ഞാനത് വാങ്ങിച്ചപ്പോൾ എനിക്ക് മൂന്ന് bedsheet ഒരേപോലെ കിട്ടിയതിലും അങ്ങനെ ഒരു മാറ്റമുണ്ട്. അപ്പോൾ ഇതാണ് bedsheet വന്നിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ വിരിച്ചിട്ടിട്ടുള്ളത് കാണിക്കാം കേട്ടോ. അപ്പം നിവർത്തിയിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് അടുത്തത്.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ആ ഒരു bedsheet എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോ കണ്ടവർ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് നമ്മൾക്കൊരു കുറച്ചും കൂടി ഒരു ഉജാലയുടെ കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കളറാണ്. പക്ഷേ ഇതൊരു നേവി ബ്ലൂ അടിപൊളിയായിട്ടുള്ള കളറായിട്ട് എനിക്ക് തോന്നി.
പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞത് മൂന്ന് ഫാമിലിക്കും ഒരേപോലത്തെ bedsheet വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് bedsheet. അതുപോലെ തന്നെ രണ്ട് പില്ലോ കവറ് വന്നിട്ടുണ്ട്. സെയിം പാറ്റേണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത അടിപൊളിയായിട്ടുള്ള ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിരിച്ചിട്ടിട്ടുള്ള ക്ലിപ്പ് നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒക്കെ എന്താ വിരിച്ചിട്ടുള്ള വീഡിയോ കാണിക്കുമ്പോഴാണ് നിങ്ങൾക്കൊന്നും കൂടെ ക്ലിയർ ആവുക. അപ്പോൾ അത്രയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിലുള്ള വീഡിയോസാണ് നമ്മൾ അടുത്തടുത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇൻഷാല്ലാ ഇതുപോലത്തെ വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെ നിന്ന് നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ച് നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുപോലെ തന്നെ ഈ ഒരു കോഡും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റിൽ പിൻ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ താൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.